Lok Sabha തിരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ആ തിരഞ്ഞെടുപ്പ് ചൂടിനിടെ തന്നെ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രീയക്കാരൻ ആരാണെന്ന് നോക്കാം. എന്നാൽ വെറും സമ്പന്നൻ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇദ്ദേഹത്തിന് ആഡംബര കാറുകളോടും luxury lifestyle ഇനോടുമൊക്കെ ഒടുക്കത്തെ ഭ്രമമാണ്. ഒട്ടുമിക്ക രാഷ്ട്രീയക്കാരും സമ്പന്നനുമൊക്കെ ആണെങ്കിലും ആ സമ്പന്നരിൽ സമ്പന്നരാണ് ഈ കക്ഷി. ഈ പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, കർണാടക ചെറുകിട വ്യവസായ മുനിസിപ്പൽ അഡ്മിനിസ്ട്രേഷൻ സംസ്ഥാന മന്ത്രിയായ BJP നേതാവ് MTB നാഗരാജനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രീയക്കാരൻ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം, നിങ്ങളുടെ അഭിപ്രായത്തിൽ കേരളത്തിലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രീയ നേതാവ് ആരായിരിക്കും എന്ന് തന്നെയായാലും കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സത്യത്തിൽ നമുക്കൊരു ധാരണയുണ്ട്, ഇന്ത്യയിൽ ആഡംബര കാറുകളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സിനിമാ മേഖലയിൽ ഉള്ളവരും വലിയ വ്യവസായ പ്രമുഖരുമൊക്കെയാണെന്ന്. എന്നാൽ ഇവർക്കെല്ലാം പുറമെ ചില രാഷ്ട്രീയ നേതാക്കളും കോടികൾ വിലമതിക്കുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്, അത് സ്വന്തമാക്കിയവരാണ്. കേരളത്തിൽ ഈ ഒരു കാഴ്ച അങ്ങനെ കാണാനാവില്ലെങ്കിലും തമിഴ്നാട് മുതൽ അങ്ങോട്ടുള്ള സംസ്ഥാനങ്ങളിൽ പൊതുപ്രവർത്തകർ വമ്പൻ luxury വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പൊതുവെ കർണാടകയിലെ രാഷ്ട്രീയ നേതാക്കളെല്ലാം സമ്പന്നരാണ്. സംസ്ഥാനത്തെ ഏറ്റവും ധനികനായ മന്ത്രിയും രാഷ്ട്രീയ നേതാവും കൂടിയാണ് MTB Nagaraj. 1609 കോടിയിൽ അധികമാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി എന്നാണ് കണക്കുകൾ. കാർഷികവും അതുപോലെ ബിസിനസ്സുമാണ് തന്റെ വരുമാന സ്രോതസ്സെന്ന് നാഗരാജ് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കാർ കളക്ഷനും. നിരവധി ആഡംബര കാറുകളും ഇരുചക്ര വാഹനങ്ങളുമാണ് ഇദ്ദേഹത്തിന്റെ ഗ്യാരേജിലുള്ളത്. കൂടാതെ തന്റെ എല്ലാ വാഹനങ്ങളും ആയുധപൂജ നടത്തുന്ന വീഡിയോ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഈ വെറൈറ്റി കളക്ഷൻ അങ്ങനെയാണ് ജനശ്രദ്ധ നേടിയത്. നമുക്കിനി ഇദ്ദേഹത്തിന്റെ ആഡംബര കാറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റോൾസ് റോയ്സ് ഫാന്റം 8 മുതൽ പുത്തൻ Land Rover Range Rover SUV വരെ MTB നാഗരാജിന്റെ ഗ്യാരേജിലുണ്ട്. Land Rover Defender, SUV, Porsche Cayenne പോലുള്ള വമ്പൻ ആഡംബര കാറുകളും ഇദ്ദേഹത്തിന്റെ സ്വന്തമാണ്. ലിസ്റ്റ് കഴിഞ്ഞില്ല കേട്ടോ. ടൊയോട്ട ഫോർച്യൂണർ, 2 ടൊയോട്ട ഇന്നോവ MPVകൾ, മാരുതി ഓംനിയും മന്ത്രിയുടെ ഗ്യാരേജിലെ മോഡലുകളാണ്. MTBയുടെ ഉടമസ്ഥതയിലുള്ള 8ാം തലമുറ റോൾസ് റോയ്സ് ഫാന്റം വൈറ്റ് നിറത്തിലുള്ളതാണ്. 563 BHP പവറിൽ 900 NM torque ഉൽപ്പാദിപ്പിക്കുന്ന 6.75 litre twin turbo charge V12 petrol എഞ്ചിനാണ് ഇതിന് കരുത്തേകുന്നത്. ഏകദേശം 9.45 കോടി രൂപയോളമാണ് 8ാം തലമുറ റോൾസ് റോയ്സ് ഫാന്റത്തിന്റെ ഇന്ത്യയിലെ വില. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത എത്തിപ്പിടിക്കാൻ വാഹനത്തിന് വെറും 5.4 സെക്കൻഡ് മാത്രം മതിയാവും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ luxury കാറുകളിൽ ഒന്നാണിത്. സമ്പന്നരായ ബിസിനസ്സുകാർ, സെലിബ്രിറ്റികൾ, രാഷ്ട്രീയക്കാർ എന്നിവർക്കിടയിലെ മറ്റൊരു പ്രിയങ്കരമായ മോഡലാണ് റേഞ്ച് റോവർ SUV.
ലാൻഡോ ബ്രൗൺ ഷെയ്ഡിലുള്ള മോഡലാണ് നാഗരാജിന്റെ ഉടമസ്ഥതയിലുള്ളത്. പെട്രോൾ, ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിൽ ലഭ്യമായതിനാൽ ഈ എസ്യുവിയുടെ കൃത്യമായ സ്പെസിഫിക്കേഷൻ അറിയില്ല. പുതിയ റേഞ്ച് റോവറിന്റെ വില 2.39 കോടി രൂപയിൽ തുടങ്ങി 4.17 കോടി രൂപ വരെയാണ്. എംടിബിയുടെ ഗ്യാരേജിലെ ഒരേയൊരു സൂപ്പർ കാറാണ് ഫെറാറി F8 ട്രിബ്യൂട്ടോ. 710 BHP കരുത്തിൽ 770 NM torque നൽകുന്ന 3.9 litre twin turbocharged V8 petrol എഞ്ചിനാണ് വാഹനത്തിന്റെ ഹൃദയം. റെഡിന് പകരം ബ്ലൂ ഷെയ്ഡിലുള്ള മോഡലാണ് ഈ രാഷ്ട്രീയക്കാരന്റെ ഗ്യാരേജിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നതും രസകരമായ കാര്യമാണ്. ഏകദേശം 4.02 കോടി രൂപ മുതലാണ് ഈ സൂപ്പർ കാറിന്റെ എക്സ് ഷോറൂം വില. എസ്യുവി പുറത്തിറക്കുന്ന ആദ്യത്തെ സൂപ്പർ കാർ നിർമ്മാതാക്കളായ പോർഷയുടെ ആഡംബരവും തന്റെ കാർ കളക്ഷനിലേക്ക് മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 340 BHP കരുത്തിൽ 450 NM torque വരെ സൃഷ്ടിക്കുന്ന 3.0 ലിറ്റർ V6 diesel എഞ്ചിനുമായി വന്ന പഴയ പതിപ്പാണ് എംടിബിയുടെ വീട്ടിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ സമ്പന്നനായ രാഷ്ട്രീയ നേതാവിന്റെ വിവരങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.